അവസാനിപ്പിച്ച് യോവന്നായുടെ നേരെ തിരിഞ്ഞു. അവിടുന്ന് പുഞ്ചിരി തൂകിക്കൊണ്ട് അവളോട് ചോദിച്ചു, നമ്മൾ ഏതാണ്ട് അവിടെ ആയിരിക്കുന്നു, അല്ലേ? നിന്റെ ഗുരു അത്ര നല്ല ഒരു സുഹൃത്ത് അല്ലെന്നായിരിക്കും നീ പറയുക. ഞാൻ നിന്നോട് ഒരു വാക്കുപോലും മിണ്ടിയില്ലല്ലോ. ഗുരോ, എങ്കിലും അവിടുത്തെ മുഖത്തുനിന്ന് ഞാൻ എല്ലാം വായിച്ചറിഞ്ഞു. നമുക്ക് ചുറ്റുമുള്ള വസ്തുക്കളോട് അങ്ങ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടു. കൊള്ളാം, അങ്ങനെയെങ്കിൽ ഞാൻ പറഞ്ഞതെന്താണെന്ന് പറയൂ. സ്നേഹിക്കുക, പരിശുദ്ധമായിരിക്കുക, നല്ലതായിരിക്കുക. എന്തെന്നാൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് വന്നവരാണ്. അവിടുത്തെ കരങ്ങളിൽ നിന്നും തിന്മയോ അശുദ്ധിയോ ഉള്ള യാതൊന്നും പുറത്തു വരികയില്ല. നീ പറഞ്ഞത് ശരിയാണ്. എന്റെ കർത്താവേ, സസ്യങ്ങളും മൃഗങ്ങളും അങ്ങ് പറഞ്ഞതുപോലെ ചെയ്യും. എന്നാൽ ഏറ്റവും മഹ